ഹായ് ഫ്രണ്ട്സ്, bibi's family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു കാബേജ് തോരൻ വെച്ചാലോ? കാബേജ് തോരൻ വെക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ? പിന്നെ നമ്മൾ ഇതിൻ്റെ ക്യാബേജ് അരിയുന്ന ടിപ്സ് പറഞ്ഞു തരുന്നുണ്ടേ. ചാനൽ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്കിതിനായിട്ട് ആവശ്യമുള്ളതേ ഒരു 250 ഗ്രാം ക്യാബേജ് ഉണ്ട്, ഒരു ചെറിയ സവോള, ഒരു 3 പച്ചമുളക്, 2 വറ്റൽമുളക്, വെളുത്തുള്ളി ഒരു 3 അല്ലി, പിന്നെ കറിവേപ്പില, തേങ്ങ ഒരു ചെറിയ ബൗളിനകത്ത് ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ അടുത്തില്ല. ഈ ക്യാബേജ് നമ്മൾ പിച്ചാത്തിയെ കൊണ്ട് അരിയുമ്പോൾ ചിലപ്പോൾ കൈയൊക്കെ മുറിയും. അല്ലാതെ അരിഞ്ഞെടുക്കാൻ ഒരു ട്രിക്കുണ്ടേ, ഇപ്പോൾ കാണിച്ചു തരാവേ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും കാണിച്ചു തരാവേ. ക്യാബേജ് ഈ വലുപ്പത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണേ. എന്നിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ മിക്ക വീടുകളിലും കാണും ഇതുപോലെ സവോളയൊക്കെ ചോപ്പിയെടുക്കുന്നൊരു ഇതുണ്ടല്ലോ, അതിൻ്റെ അകത്തിട്ട് ഈ വലുപ്പം കാണാം. അതിൻ്റെ അകത്തിട്ട് പിറക്കി ആവശ്യത്തിന് ഇടുക. നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ട് ആവശ്യത്തിന് ഇട്ടിട്ട് നല്ലതായിട്ട് അടച്ച് എടുക്കണം. അതുപോലെ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ആ വള്ളിയെ പിടിച്ച് ഒരു 3-4-5 വലി നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ അളവിനുള്ള രീതിയിൽ നല്ലതായിട്ട് കട്ടായി കിട്ടുന്നുണ്ടോ. നല്ല ക്യാബേജ് തോരനുള്ള കറക്റ്റ് അളവാണ് കിട്ടുന്നത്. നമ്മളിപ്പോൾ അരിഞ്ഞെടുത്തതേ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റി നമ്മൾ ബാക്കി വരുന്ന ക്യാബേജും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ടേക്കാവേ. നമുക്ക് ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാവേ. പച്ചമുളക്, ആ സവോള ഇതുപോലെ കട്ട് ചെയ്ത് സവോളയും കൂടെ ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തെ. പിന്നെ ഒരു 3 വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ച് ക്യാബേജ് അരിഞ്ഞ പോലെ അരിഞ്ഞിട്ട് കൊണ്ടുവരാവേ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാബേജും സവോളയും എല്ലാം ഒറ്റ അളവിലാണ്. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഉരുളി വെച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിന് വെളിച്ചെണ്ണ അതിൻ്റെയൊക്കെ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കൊടുക്കാവേ. വറ്റൽമുളകൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമുക്ക് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാവേ. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കരിയാപ്പില ഒന്ന് ഇട്ട് കൊടുക്കാവേ. നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് നമുക്കിന്ന് അടച്ച് വെക്കാവേ.
വെന്തിരിക്കുവാണേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇച്ചിരിക്കും തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കണ്ട, ഒന്ന് മൂടി എല്ലാം കൂടെ തട്ടിപ്പൊത്തി വെച്ചിട്ടേ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. ഒന്ന് തുറന്ന് നോക്കിയേക്കാവേ. ഇളക്കാം. അപ്പോൾ ഈ ക്യാബേജ് അരിയാൻ മടിയുള്ളവർക്കൊക്കെ വേണ്ടിയാണ് ഈ ടെക്നിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ നമ്മുടെ അടിപൊളി കാബേജ് തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. എല്ലാവർക്കും അറിയാം. അറിയാൻ മേലാത്ത ഒരാളെങ്കിലും കാണുമല്ലോ. കാണുന്നത് ഇഷ്ടപ്പെടുന്നവർ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.